എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദ്രനും വിശ്വജിത്തും അവരെല്ലാരും കൂടെ ഫുഡ് കഴിക്കുന്ന സമയമാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് രാജലക്ഷ്മി ചോദിച്ചു, അല്ല വിശ്വം, നിനക്ക് പോണം നിർബന്ധമാണോ ബാംഗ്ലൂർക്ക്? ഇത് കേട്ട് കഴിഞ്ഞാൽ വിശ്വം പറഞ്ഞു, എനിക്ക് പോണമ്മേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയം അംബിക പറഞ്ഞു, എന്തിനാ മോനെ നീ ഇപ്പം ബാംഗ്ലൂർക്ക് പോന്നേ? ദേ അച്ഛമ്മേ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോയി രക്ഷപ്പെടട്ടെ എന്ന് പറയണം. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, പോകുന്നവരൊക്കെ പോട്ടെ അച്ഛമ്മേ, ഇവിടെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഇവിടെ നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്നാ മനുഷ്യ ഒരു സ്വസ്ഥതയെ സമാധാനം കിട്ടത്തില്ല, എന്റെ ജീവിതം നശിച്ചു പോകും, ഒരിക്കലും എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അറിയാവോ? ഓരോരുത്തരുടെയൊക്കെ ചോദ്യം കേട്ടിട്ട് തൊലി ഉരിഞ്ഞു പോവാ. ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നേക്കാളും ഭേദം, അതിനേക്കാളും ഭേദം ഇതിലൂടെ ഓടി രക്ഷപ്പെടുന്ന. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയണം. അത് കേട്ട് ഇന്ദ്രൻ പറഞ്ഞു, അത് നല്ല കാര്യമാടാ, നീ പോണം, നീ പോയാലേ ശരിയാകത്തുള്ളൂ എന്ന് പറയണം. അംബിക പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ ഇന്ദ്രാന്ന് ചോദിക്കണം. അതെന്താ, എനിക്ക് പറയാനുള്ള അവകാശമില്ലേ? എന്റെ അനിയൻ അവനെ കുറിച്ച് എനിക്കൊരു അഭിപ്രായം എടുക്കാൻ മേലെ, നീ പോയിക്കോടാൻ പറയണം. അവസാനം ദേഷ്യപ്പെട്ട് വിശ്വസിച്ച് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. രാജലക്ഷ്മി പറഞ്ഞു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുമെന്നും അറിയില്ല എന്ന് പറയണം. ആ സമയം ഇന്ദ്രൻ ഫോണിനകത്ത് നോക്കി കോൾ വിളിച്ചോണ്ടിരിക്കണം. അംബിക പറഞ്ഞു, ഈ ഫുഡ് കഴിക്കണ സമയത്തെങ്കിലും ആ ഫോണൊന്ന് മാറ്റി വെച്ചുകൂടെ? ഈ സമയത്ത് ഫോണിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൂടുതൽ ഉപദേശിക്കാൻ വരണമെന്ന് ഇന്ദ്രൻ പറയണം. ഞാൻ ആരാന്നറിയാലോ, എങ്ങാനും ഉപദേശിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ജീവനോടെ ഉണ്ടാകത്തില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ അത്യാവശ്യ കാര്യത്തിന് ഒരാളെ വിളിച്ചോണ്ടിരിക്കുക, എന്റെ ഫ്രണ്ട് നിഖിലിനെ വിളിച്ചിട്ട് കിട്ടുന്നും കൂടെ ഇല്ല. അതിന്റെ ദേഷ്യം ഞാൻ നിങ്ങളുടെ ദേഹത്ത് തീർക്കും, പറഞ്ഞ കേട്ടല്ലോ കളവി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അംബികാമ്മയോട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം അംബികാമ്മ പറഞ്ഞു, ഭ്രാന്ത് അല്ലാതെ എന്ത് പറയാനാ, ഇവനെ പോലെയുള്ള ഭ്രാന്തന്മാരുടെ കൂടെ താമസിക്കുന്നേക്കാളും ഭേദം ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന, അതാ പാവം വിശ്വം പോകാനായിട്ട് തുടങ്ങണേന്ന് പറയാണ്. രാജലക്ഷ്മിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ രാജലക്ഷ്മി ഇരിക്കുകയാണ്. പിന്നീട് പൂർണ്ണാമ്മയുടെ റൂമിലേക്ക് സേതു വരുവാണ്. പൂർണ്ണാമ്മ പറഞ്ഞു, എന്താ ഇങ്ങോട്ട് ഒന്ന് വിളിച്ചാൽ പോലും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറയാ. അത് പിന്നെ അമ്മേ, അവിടെ ഭയങ്കര തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. മനസ്സിലായി മനസ്സിലായി, അല്ല കല്യാണമല്ലേ, അപ്പൊ എല്ലാത്തിനും ഞാൻ ഓടി നടക്കണ്ടേ, അതുകൊണ്ടാന്ന് പറയണം. അതെ, ഞാൻ നിന്നെ വിളിപ്പിച്ച് മറ്റൊരു കാര്യത്തിന് വേണ്ടിട്ടാന്ന് പറയാ. എന്തിനാ അമ്മേ? എനിക്കറിയാം നീ എത്രമാത്രം കിടന്ന് ഓടുന്നുണ്ടെന്ന്, പണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാ കാര്യത്തിനും. കാരണം ഈ കല്യാണം നീയല്ല നടത്തുന്നേ, ഒരു കല്യാണം നടത്തുമ്പോൾ ഉള്ള ചെലവുകളും കാര്യങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. നീ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അറിയാം, നിന്റെ മുഖം കണ്ട് എനിക്കറിയാൻ സാധിക്കുമെന്ന് അറിയാം. ഇത് കേട്ട സേതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണം. വേണ്ട, നീ എന്നോട് കള്ളത്തരം പറയണ്ടെന്ന് പറയണം.
പിന്നീട് അങ്ങോട്ട് ചെന്ന് അലമാരി തുറന്ന് അതിനകത്തുനിന്ന് ഒരു കവർ എടുക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് പൈസ ഉണ്ടെന്ന് പറയണം. ഇത് ഞാൻ പലപ്പോഴായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസ, ഒത്തിരിയൊന്നുമില്ല, പക്ഷേങ്കിൽ നിനക്ക് ഉപകാരപ്പെടും സേതു, കല്യാണം നടക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു തുക എന്ന് പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു വേണ്ടാന്ന് പറയണം. ഇത് പിടിക്കണം സേതു, എനിക്ക് അറിയാം നിന്റെ മനസ്സിന്റെ വിഷമം എന്താന്ന്, നീ എത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പൊ എന്നെ കൊണ്ടൊന്ന് പറ്റുന്ന സഹായം ഞാൻ ചെയ്യണ്ടേന്ന് ചോദിക്കാം. അതെ, പൂർണ്ണാമ്മ തന്നെ കൈവച്ചോ, കാരണം മറ്റൊന്നുമല്ല, പൂർണ്ണാമ്മയ്ക്ക് നാളെ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പണം വേണമല്ലോ, അപ്പൊ അത് പൂർണ്ണാമ്മ വെച്ചോ. ആരുടെ മുമ്പിൽ കൈ നീട്ടിയിട്ട് ഒരു 10 രൂപയ്ക്ക് വേണ്ടി കെഞ്ചേണ്ട വരല്ലേ, അതുകൊണ്ടാ പറഞ്ഞെ പൂർണ്ണിമയുടെ ആവശ്യത്തിനുള്ള പൈസ കയ്യിൽ എപ്പോഴും വേണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എന്താ സേതു പ്രയോജനം? ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ ചെയ്യണ്ടേ? ഇപ്പോഴത്തെ കാര്യം നടന്നിട്ടില്ലേ പിന്നത്തെ കാര്യം. അച്ഛൻ്റെ വിവാഹം അത് ആർഭാടമായിട്ട് നടത്തണമെന്നായിരുന്നു മാധവേട്ടന്റെ തീരുമാനം. ഒരു പക്ഷെ മാധവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങനെ തന്നെ നടന്നേനെ. ഇത് കേട്ടതും സേതു പറഞ്ഞു, അത് ആർഭാടമായിട്ട് നടത്താമേ, വേണ്ട മോനെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. കല്യാണം നടക്കണം അത്ര മാത്രമേ ഉള്ളൂ. എനിക്കറിയാം നിന്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എത്ര മാത്രം ഉണ്ടെന്ന്. അമ്മ തൽക്കാലത്തേക്ക് ആ പണം കൊണ്ടേ വെക്കാൻ പറഞ്ഞിട്ട് സേതു തിരിഞ്ഞു നടക്കുവാണ്. പെട്ടെന്ന് സേതുവിനെ പുറയുന്ന് വിളിക്കുവാണ് പൂർണിമ. പിന്നീട് പൂർണിമ ചോദിച്ചു, അമ്മ ചോദിച്ച മോന്റെ കാര്യം സത്യം പറയുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതു ചോദിച്ചു, അമ്മ പറ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഒരു പക്ഷെ നിന്റെ അമ്മ കുറച്ചുനാൾ കഴിയുമ്പോ തിരിച്ചു വരുവാണെങ്കിൽ, വന്നെന്ന് വിചാരിക്കുക, വരുവാണെങ്കിൽ നീ ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോകുമോന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടത് ഒരു നിമിഷം സേതു ഇങ്ങനെ ഒന്ന് നോക്കി പൂർണിമനെ. പിന്നീട് പറഞ്ഞു, എന്റെ ഈ കണ്ണുകളിലേക്ക് നോക്കിയ പൂർണിമ, ഈ ഒരു കണ്ണെന്റെ പോയ അമ്മയാണ്, അറിയാലോ, ഈ കണ്ണ് ഇവിടുത്തെ അമ്മ, ഈ രണ്ട് കണ്ണുകളും നമുക്ക് പ്രാധാന്യം അർഹിക്കുന്നില്ല, ഒരേപോലെ തന്നെയല്ലേ നമുക്ക് രണ്ട് കണ്ണുകളും. അപ്പൊ ഇതിൽ ഏത് കണ്ണാ നല്ലതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയായിരിക്കും ഞാൻ എൻ്റെ അമ്മ വന്നാലും ഞാൻ ഇവിടുന്ന് പോകത്തില്ല, എൻ്റെ അമ്മേനെ കൈവിടത്തുമില്ലെന്ന് പറയണം. ഇത് കേട്ടത് പൂർണ്ണിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി ആൻ ടീച്ചറിനെ വിളിക്കുക. ആൻ ടീച്ചറിനെ വിളിച്ചപ്പോ തന്നെ പല്ലവിക്ക് ആപ്പ ടെൻഷനായിരുന്നു. ആൻ ടീച്ചർ പറഞ്ഞു, നിന്റെ വിളിക്കാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയണേ. എങ്ങനെയായി സംഗതി റെഡിയായെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നാളെ നമ്മൾ രാവിലെ തന്നെ പോകാന്ന് പറയണേ. പിന്നൊരു കാര്യമുണ്ട്, അറിയാലോ, പണത്തിന്റെ കാര്യമാണ്, റിസ്ക്കാ ഏറ്റെടുക്കുന്നത്, അത് റിസ്ക്കാന്ന് അറിഞ്ഞിട്ട് തന്നെ വേണോ എന്ന് ചോദിക്കണം. എന്ത് വന്നാലും കുഴപ്പമില്ല, എനിക്ക് പണം കിട്ടിയാ മതിയാവുള്ളൂ, ഇപ്പൊ സേതുവണ്ണെ രക്ഷിക്കേണ്ട എന്റെ കടമയാ ആൻ ടീച്ചറെ, അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്ന, ഒരു കാരണവശാലും സേതുവേട്ടൻ നാണം കിട്ടി നിൽക്കാനായിട്ട് ഇടവരില്ല എന്ന് പറയണം. ശരി ശരി, എന്നാ നാളെ കാണാന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം സേതുവും പല്ലവിയും ഒരു വീടിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ്. ആ സമയം ആൻ ടീച്ചർ അകത്താണ്. അപ്പം പല്ലവിയോട് സേതു ചോദിച്ചു, അല്ല ആൻ ടീച്ചർ ഇറങ്ങി വന്നില്ലോ, ആൻ ടീച്ചർ അകത്ത് കയറി സംസാരിച്ചോണ്ടിരിക്കുവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഇത്രയും വലിയ റിസ്ക് എടുക്കണോന്ന് ചോദിക്കും. പല്ലവി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മള് ഈ തുക ചെറിയ തുകയൊന്നും അല്ലല്ലോ, ഇത് അടയ്ക്കണമല്ലോ. അത് പിന്നെ അടയ്ക്കണം. ഒരു പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പല്ലവി എന്ത് ചെയ്യുന്നു ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്തേലും സംഭവിക്കുമോ? ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. സേതുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് സേതുവിന്റെ കണ്ണ് നിറഞ്ഞു. ദൈവം പോലും ദേ അങ്ങനെയൊന്നും വരുത്താനായിട്ട് കൂട്ടു നിൽക്കില്ല. എന്നോടൊപ്പം സേതുവേട്ടൻ എപ്പോഴും കാണും. എനിക്ക് സേതുവേട്ടൻ ഇല്ലാതെ പറ്റില്ല. കാരണം സേതുവേട്ടൻ അറിയാലോ, പല ആപത്തുകളിൽ നിന്നും രക്ഷിച്ച എന്നെ സേതുവേട്ടനാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മഴയത്ത് നനഞ്ഞൊലിച്ചെന്ന് എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും പിന്നീട് എനിക്കൊരു അഭയം തന്നത് സേതുവേട്ടനാണ്. അതൊന്നും ഒരിക്കലും ഞാൻ മരിച്ചാൽ പോലും ഞാൻ മറക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് സേതുവേട്ടൻ ഒരു ആപത്ത് വരുമ്പോൾ സഹായിക്കേണ്ട ആൾ ഞാനും എന്ന് പറയാണ്. എന്നാലും ഇത്ര റിസ്ക് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്ത് റിസ്ക്? ഇതിനകത്ത് എന്ത് റിസ്ക് ആയിരിക്കണേ? പൈസ അടയ്ക്കൂല, പിന്നെ എന്താ കുഴപ്പമിരിക്കണേന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങനെ ആൻ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, അതെ അകത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവരെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഒരു പ്രമാണിയെ പോലെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ എന്നിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സേതുവും പല്ലവിയൊന്നും മുഖാമുഖം നോക്കുകയാണ്. അറിയാന്ന് പറയാണ്. പിന്നെ പൈസ ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പലിശയും കാര്യങ്ങളൊക്കെ തന്നിരിക്കണം, ഒന്നിനും ഒരു മുടക്കം വരില്ല. അങ്ങനെ മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഷൺമുഖന്റെ വേറൊരു മുഖം നിങ്ങൾ കാണും. അറിയാലോ, ഈ മുഖമൊന്നും ആയിരിക്കില്ല, പല മുഖങ്ങളപ്പം എനിക്ക് കാണുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ആ ടീച്ചർ പറഞ്ഞു, അതൊക്കെ ഓക്കെയാന്ന് പറയണം. പിന്നെ ലെക്ചറാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആ ഒരു ബലത്തിലാണ് ഞാനിപ്പോ ഈ പണം തരുന്നേന്ന് പറയാ. അതുകൊണ്ട് ആ ഒരു ഉറപ്പ്. സാലറി സർട്ടിഫിക്കറ്റ് ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയണം. പിന്നീട് അവളുടെ സാലറി സർട്ടിഫിക്കറ്റ് പല്ലവിയുടെ കൊടുക്കുകയാണ്. അങ്ങനെ അയാളുടെ കാര്യസ്ഥന് ആ സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇതുകൊണ്ട് അകത്തുകൊണ്ട് വെക്കാൻ പറയണം. അങ്ങനെ അയാൾ അതുമായിട്ട് അങ്ങോട്ട് പോയി. പിന്നീട് പറഞ്ഞു, വലിയൊരു എമൗണ്ട് തന്നെയാണ്, അപ്പൊ ഒന്നിനൊരു ഇത് വ്യത്യാസം വരില്ല, കൃത്യമായിട്ട് എല്ലാം തന്നിരിക്കണം. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു വേറൊരു മുഖമായിരിക്കും നിങ്ങൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അയാൾ കുറെ ഇങ്ങനെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കൊരു വെപ്രാളം വിഷമമൊക്കെ ഉണ്ട്. എൻ്റെ ഭഗവാനെ, ചെന്ന് വെക്കുന്നൊരു വലിയ തലയിൽ ഒരു വലിയൊരു ഇതിലേക്കാണ് കൊണ്ട് തല വെക്കുന്നത്. കാരണം ബ്ലേഡുകാരൻ്റെ നിന്നാണ് പലിശ പൈസ മേടിക്കാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ഇത് നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അയാളുടെയൊക്കെ അടുത്തുനിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടിയുടെ ഇരട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇപ്പൊ വേറെ ഗത്യന്തരമില്ല. അച്ഛൻ്റെ കല്യാണം മാത്രമാണ് മുന്നിലുള്ള ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. വേറെ മുട്ടേണ്ട ബാധകളിലൊക്കെ മുട്ടിയിട്ടും പൈസ കിട്ടിയിട്ടില്ല. അതൊക്കെ ഓർത്തിട്ട് ആ പാടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു അച്ഛൻ്റെ സേതുവിന്റെ ഉള്ളില്. ഈ സമയം ഷൺമുഖം ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല അല്ലേ, അന്നെങ്കിൽ സൈൻ ചെയ്തോളാൻ പറയണം. അങ്ങനെ സൈൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് പേപ്പർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് സേതു ആദ്യം സൈൻ ചെയ്യാൻ തുടങ്ങണം. പിന്നീട് അയാൾ പറഞ്ഞു, പെട്ടെന്ന് എടുത്തടിച്ചിട്ട് സൈൻ വേണ്ട, അതൊരു മുദ്രപത്രമായിരുന്നു, ആലോചിച്ച് തീരുമാനിച്ചെടുത്താൽ മതി. ബ്ലാങ്ക് ആയിട്ടുള്ളൊരു മുദ്രപത്രമാണ്, അതിൻ്റെ അകത്ത് സൈൻ ചെയ്യുമ്പം എനിക്ക് എന്ത് വെള്ളം കൂട്ടിച്ചേർക്കാം അറിയാലോ, പണം തന്നില്ലെങ്കിൽ ഞാൻ എന്ത് വെള്ളം അതിനകത്ത് എഴുതി ചേർക്കും, അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ പണം തരണമെന്ന് പറയണം. അതൊക്കെ ഏറ്റു, ഞാൻ തന്നോളാന്ന് സേതു പറയണം. എന്ന് സൈൻ ചെയ്യാൻ പറയണം. അങ്ങനെ സേതു സൈൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും അയാൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾ സൈൻ ചെയ്യണ്ട, ലേഡീസ് ഫസ്റ്റാന്ന് പറയാണ്. അല്ല, ഭാര്യയല്ലേ ആദ്യം ചെയ്യണ്ടേ, ഭാര്യ ചെയ്യട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഭാര്യ എന്നുള്ള രീതിയിൽ സേതു പല്ലവിനെ നോക്കുവാണ്. ഈ സമയം ആൺ ടീച്ചർ കണ്ണടച്ച് കാണിക്കും, ഇപ്പൊ ഒന്നും മിണ്ടല്ലെന്നുള്ള രീതിയിൽ. അല്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, കാരണം പല്ലവിയുടെ സാലറി സർട്ടിഫിക്കറ്റ് ആണല്ലോ വെക്കണത്.
ഈ സമയം പല്ലവിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പല്ലവി അങ്ങോട്ട് സൈൻ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും പറയും, അതെ നിക്ക് നിക്ക്, എന്തോ ഒരു ഇതുണ്ടല്ലോ, ഒരു കുറവുണ്ടല്ലോ എന്ന് പറയും. അല്ല ഇതെന്താ ഭാര്യയും ഭർത്താവായിട്ട് സീമന്തരേഖയിലെ സിന്ദൂരം ഇല്ലാത്ത? പിന്നീട് കാര്യസ്ഥനെ വിളിച്ചിട്ട് ആ സിന്ദൂരം കൊടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ആള് സിന്ദൂരം എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഷൺമുഖം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആദ്യം ഭാര്യയുടെ സീമന്തരേഖ സിന്ദൂരം എണീക്കുക, ഇതൊരു അപലക്ഷണം, ഇങ്ങനെ ഒരു നല്ല കാര്യമൊക്കെ ചെയ്യുന്ന സമയത്ത് സീമന്തരേഖയൊക്കെ അണിഞ്ഞു വേണം, സീമന്തരേഖ കുങ്കുമം അണിഞ്ഞു വേണം പെൺകുട്ടികൾ ഇരിക്കാനെന്നൊക്കെ പറയണം. സേതുവിനാണെ ആകെപ്പാടൊരു വിറയല്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ ആൺ ടീച്ചർ പറഞ്ഞു, ഇത് മുമ്പത്തെ പരസ്യം പോലെയാന്ന് വിചാരിച്ചാൽ മാത്രം മതി, അതിനേക്കാൾ ഉപരി ഒന്നുമില്ലെന്ന്. ഇത് കേട്ട് ഷൺമുഖം ചോദിച്ചു, എന്താ എന്താ ഒരു പരസ്യത്തിന്റെ കാര്യമൊക്കെ പറയണേ? അല്ല പരസ്യത്തിൽ അഭിനയിച്ച കാര്യമൊക്കെ പറഞ്ഞ. ഓ അങ്ങനെ എന്ന് പറയണേ. പിന്നീട് രണ്ടും കൽപ്പിച്ച് സേതു പല്ലവിയുടെ സീമന്തരയിലേക്ക് സിന്ദൂരം ചാർത്തുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആൺ ടീച്ചറിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. അങ്ങനെ സിന്ദൂരം ചാർത്തി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി സേതുവിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്, ഒരൊന്നൊന്നര നോട്ടം. ആ നോട്ടത്തിൽ പല അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് സൈനൊക്കെ ചെയ്യുവാണ്. സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് പോയി പണം കൊണ്ടുവരാൻ പറയണം. അങ്ങനെ പണം കൊണ്ടുവന്നിട്ട് സേതുവിന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. പിന്നീട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒന്നിനും ഒരു മുടക്കവും വരില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വരൂപം അറിയുമെന്ന് പറയണം. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് ആ പട വെപ്രാളം. സേതു പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സമയം ആൻ ടീച്ചർ പറഞ്ഞു, നമ്മുടെ ഇവിടുത്തെ ആവശ്യം എന്താ, പണമായിരുന്നു. പണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പണം പോലും തരത്തില്ല. പല്ലവിയുടെ സാലറി സർട്ടിഫിക്കറ്റ് മേടിച്ചില്ലേ നമ്മൾ പണം മേടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പം ഇല്ലെങ്കിൽ അയാൾ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഡാമ കളിച്ചെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഒരു കുഴപ്പമില്ല ആൻ ടീച്ചറെ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഇനിയിപ്പം അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണമില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവർ മൂന്നുപേരും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.